ഇവിടുന്ന് വരുമ്പോൾ ഈ ഒരു വീടുണ്ട്. ഈ വീട്ടിൽ കയറി ചായ കുടിക്കാം. ഈ വീട്ടിലെ ചായയെക്കുറിച്ചാണ്, ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട്, ആ അപ്പൂപ്പൻ്റെ ചായയെക്കുറിച്ചാണ് ഒരു യൂട്യൂബർ പിന്നെ ഒരു യൂട്യൂബ് ചെയ്തത്, വ്ളോഗ് ചെയ്തത്. അത് ഹിറ്റായതിൻ്റെ പേരിൽ ഒരുപാട് പേരിവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് നമുക്ക് കണ്ട് ആസ്വദിക്കാനേ പറ്റൂ, കുളിക്കാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് ആരും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. കാരണം ഇത് മൂന്നാർ ഡാമിൻ്റെ മുകളിൽ ചെക്ക് ഡാമുണ്ട്. അത് ഏത് സമയത്ത് വേണമെങ്കിലും തുറന്നു വിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുളിക്കാൻ പറ്റില്ല, വന്ന് കണ്ട് സന്തോഷിച്ച് പോകാം എന്നുള്ളതേ ഉള്ളൂ. ആ ഒരു അർത്ഥത്തിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. പ്രത്യേകിച്ച് വേറെ സൗകര്യങ്ങളുമില്ല. പിന്നെ വരുന്ന വഴിക്ക് ബ്ലാങ്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു 5 സ്റ്റാർ ഹോട്ടലുണ്ട്. അവിടെ താമസിക്കണമെങ്കിൽ ആവാം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ട് ചാടി വീണ് ഓടി വരുന്നതിന് മുമ്പായിട്ട് ഒന്ന് തിരക്കി വരുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ വലിയ പ്രതീക്ഷയോടെ വന്നിട്ട് നിരാശരായി തിരിച്ചു പോകേണ്ട കാര്യമില്ല. ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്, കാണാൻ ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ ആസ്വദിക്കാൻ, കുളിച്ച് ആസ്വദിക്കണം എന്നുള്ളവർ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്.